നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഇപ്പോൾ നമ്മൾ ഉറക്കത്തിന് എഴുന്നേറ്റുള്ളൂ. ഞാൻ ഇവിടെ രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയതാണ്. വണ്ടി നിർത്തി ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ തന്നെ ഇപ്പോൾ പാർട്ടീനെ ഒരു എട്ട് മണിയാകുമ്പോൾ വിളിക്കാനാണ് പറയണത്. അപ്പോൾ സമയം ഏഴ് മണിയായിട്ടുള്ളൂ. സുഖമായിട്ട് ഉറങ്ങി. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി ഇതുപോലെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട്. ഏ ലോക്കൽ പണി പറ്റില്ല, ഭയങ്കര മടുപ്പാ, ക്ഷീണാന്ന്. ക്ഷീണമെന്ന് പറഞ്ഞാൽ വയ്യാണ്ടാവണം. ഈ പായ കെട്ടയക്കലും അങ്ങോട്ട് ഓട്ടി ഇങ്ങോട്ട് ഓട്ടി, ഒന്നാമത്തെ കേരളത്തിലുള്ള വണ്ടി ഓടിക്കലും ഭ്രാന്താവുക. ഒരു ഒരാഴ്ച ലോക്കൽ ഓടിയപ്പോഴത്തേക്ക് മടുത്തു. പറ്റില്ല. എനിക്കാണെങ്കിൽ ലോങ് പോകാൻ വരാതെ കാരണമാണ്, നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് കാരണമാണ്. അപ്പോൾ രാവിലെ കുറച്ച് ദിവസം നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ ലോക്കലോടെ നിർത്തുക, അത് തന്നെ പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. ഇന്നത്തെ വീഡിയോകൾ എനിക്ക് കാണാം. ഇതുണ്ട മൊത്തം ഗ്ലാസ് മൂടി കിടക്കണ രണ്ട് സൈഡുണ്ട്. പിന്നെ ഗ്ലാസ്സൊക്കെ തുടച്ച് കാലത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോഴത്തേക്കും ഗ്ലാസ്സൊക്കെ തുടച്ച് ഓയിലും വെള്ളമൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. നമ്മളെ ഹൈവേ പണി കാരണം ഹൈവേ തന്നെ ഇത് പുതിയ റോഡ് പണിയണല്ല. അപ്പോൾ ഇത് കാരണം ഇവിടെ സുഖമായിട്ട് നിർത്തി. ഇവിടെ ഭയങ്കര വട്ടമായിരുന്നു രാത്രി, പകല് പോലെ ഉണ്ട്. ഇവിടെ വേറെ വണ്ടി നിർത്തില്ല, പകല് പോലെ നല്ല വട്ടമായിരുന്നു അവിടെ. ഇവിടെ ഒരു പെട്രോൾ പമ്പ്, പമ്പിൻ്റെ വെട്ടമുണ്ട്, പമ്പിൻ്റെ വെട്ടമാണ്, നല്ല വട്ടമായിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം ഞാൻ ഇവിടെ വണ്ടി സൈഡാക്കി, ഇവിടെ സൈഡാക്കിയിട്ട് ഇവിടെ ഉറങ്ങി. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ പറഞ്ഞ കമ്പനി തൊട്ടപ്പുറത്ത് തന്നെ, കട തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാൻ, അങ്ങോട്ട് പോയിട്ടൊരു പത്ത് ഒരു എട്ട് മണി ഒമ്പത് മണി ഓരോ വന്ന് ഇറക്കുമ്പോൾ. അപ്പം നമുക്കിനി വണ്ടി എടുത്താണ് പതുക്കെ ഇങ്ങോട്ട്. ഇത് നമ്മളെ പോലെ കൊണ്ട് ഞാൻ നിർത്തിയ വണ്ടിയാ. ആ ബസ് പോണ വഴിക്കാണ് പോകണ്ട, ശരിയല്ല, അതാണ് ശരിക്കുള്ള വഴി. ഇതിപ്പോൾ റോഡ് പണി തീരാത്ത കാരണമാണ് ഇവിടെ ഓപ്പൺ ആക്കാതെ. ഇതേപോലെ ഒന്നും രണ്ടും ഒക്കെ ഒറ്റയ്ക്കൊക്കെ പോവും. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെ കണിയാപുരം എന്ന സ്ഥലത്താണ് കണ കണിയാപുരം. നമ്മളങ്ങനെ കണിയാപുരത്തിന്റെ തിരക്കളായി തുടങ്ങി. കണിയാപുരം ആണ്, കണിയാപുരം കണിയാപുരം ആവണുള്ളൂ കേട്ടോ. കണിയാപുരം
അനന്തോകുദവത്പോക്ഷ സുഗതോ നൈകതോ അഗ്രജ അനവിഘ്ന സദാമർഷി ലോകാധിഷ്ഠാനമത്സുതക സനാൽ സനാതന കപില കപിലേ സ്വസ്തി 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 അനന്ത കുണ്ടലി ചക്രവി രുദ്രമൂർത്തിദശാസനഃ
റെയിൻബോ സ്റ്റീൽസ് ആൻഡ് പൈപ്പ്. നമുക്ക് ഇവിടെയാണല്ലോ ഓർഡർ ഒക്കെ ഉണ്ട്. അമ്പലത്തിൽ നിന്നാണ്. നമ്മുടെ മുമ്പിലൊരു വണ്ടിയും വന്നിട്ടുണ്ട്. കാലി വണ്ടിയാണോ ലോഡ് വണ്ടിയാണോ അറിയാം, കണ്ടിട്ട് കാലി വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. പായിട്ട് കെട്ടി കിടന്നുണ്ട്. നമ്മുടെ വണ്ടി നമ്മളവിടെ സൈഡാക്കി.
സർവീകര അക്രൂരത്തേഷു ലോകസ്വപ്നസംവരക
ഇനി ഒരു വേ ബ്രിഡ്ജിൽ ആൾക്കാർ വരണം, അതായത് വണ്ടി വെയിറ്റ് എടുക്കണം ആദ്യം, അപ്പം അതിന് ആൾക്കാർ വരണം.
കാരണോ
അല്ല എന്തായാലും ഇപ്പം സമയം
വീരഗാഥ
ഏഴ് ഇരുപത്തിനാലല്ലേ ഉള്ളൂ. ഉണ്ടോ?
അനന്തസീമിതമന്യുർമയാവക ചതുരാശ്രോചവീരാത്മാ തേജോ വ്യാപിശരീര അനാഥ
ക്ലിയറായിട്ട് കിട്ടണല്ലേ?
പരാക്രമ ആതാതന്യോസാത പുഷ്പഹാസ പ്രജാകര
ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരട്ടെ. ഇതുണ്ടോ അടിപൊളി ഭീമൊക്കെ പോണതിട്ടാണ് പാലൊക്കെ സെറ്റപ്പിലോട്ട് പോണ. നല്ല അടിപൊളിയുടെ റോഡ് പണിയണ കേട്ടോ. ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന കാലത്ത് ചായ കുടിച്ചിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞില്ല, ചായ കുടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അവര് വരുമ്പോ എത്ര നേരമാവോ? ഏഴ് അമ്പത്തി എട്ടായി, പത്ത് മണിയാവും, ഒമ്പത് മണിയൊക്കെ ആവുമായിരിക്കും. ഇനി പോയി വണ്ടി ആദ്യം പോയി തൂക്കെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളങ്ങനെ കാലത്ത് തന്നെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോ യൂണിയൻകാർ വന്ന് ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് വണ്ടി കൊണ്ട് തൂക്കിയെടുത്തു, എന്നിട്ട് കെട്ടൊക്കെ അഴിച്ചിട്ടേക്കാണ്. ഇതാണ് ലോഡ്. ഇവിടെ എവിടെയാണ് ഇറക്കണത്? ഇതിനകത്ത് ഇതാണ്, ഇതും അവരുടെ കടയാ, ഇതും അവരുടെ കടയാ. എന്താ റെയിൻബോ സ്റ്റീൽസ് ആൻഡ് പൈപ്പ്. നമ്മുടെ വണ്ടിയിലെ ചേട്ടന്മാർ ലോഡറക്കിൽ തുടങ്ങിട്ടാ, ലോഡറക്കിൽ തുടങ്ങി ചേട്ടന്മാര്.
പത്തെണ്ണമല്ല കൂടുതലുണ്ടല്ലേ? ഓരോ സ്കോറാടായാലും കൊണ്ടുവന്നല്ലേ.
ഇത് അവരുടെ തന്നെ ഗോഡൗണാണ്, അതിൻ്റെ കുറേ ഉണ്ട് ഇവിടെ. റോഡിലൊക്കെ നല്ല ബ്ലോക്കാ. എന്താ വെച്ചാൽ റോഡ് പണി കാരണേ, റോഡ് പണി കാരണമാണ്. ഇത് മൊത്തം ഇവിടെ ഇറങ്ങും കേട്ടോ, മൊത്തം ഇവിടെ ഇറങ്ങുമോ?
ഈ വലുതില്ലേ, ഈ ഈ വലുതും ഇതും മാത്രമേ ഇവിടെ, ബാക്കി അപ്പുറത്ത്.
അപ്പുറത്ത്
അപ്പുറത്തെ കടയിൽ ഇറക്കാം.
ഈ വലുത് മാത്രമേ ഇവിടെ ഇറങ്ങുള്ളൂ.
ഈ വലുതും ഈ ഇത് ഇത് മാത്രം, ബാക്കി ഇത് ഇതൊക്കെ അപ്പുറത്ത്, ഇത് ഇതൊക്കെ അപ്പുറത്ത്.
ഇതല്ല, അപ്പുറത്തെ കടയിൽ ഇറക്കാം. മറ്റേ വണ്ടി പിടിച്ചിറക്കാം, അവിടെ പിടിച്ചത്.
ഇത് ഇവിടെ രണ്ട് ഗോഡൗൺ ഇറക്കണം. അപ്പുറത്ത് ഇത് ഇതാണ് അപ്പുറത്തെ ഗോഡൗൺ. അന്ന് ഇങ്ങോട്ട് കയറ്റി പിന്നെ ഇങ്ങോട്ട് മാറ്റി, ഇങ്ങനെ ഇവിടെ ഇട്ട് തന്നെ ഇറക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് മാറ്റണം. ഇതിന് അപ്പുറം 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 ഇട്ട് തന്നെ പരിപാടി.
ഇറക്കി കിട്ടിയാൽ മതിയായിരുന്നു, തന്നെ ഇറക്കി കഴിഞ്ഞാൽ മതിയായിരുന്നു. വണ്ടി അങ്ങനെ പകുതി ലോഡായി, പകുതി താനേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി അപ്പുറത്തും ഇപ്പുറത്തോട്ട് മാറ്റി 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 ഇറക്കണം. മഴ പെയ്യാ, മഴ ചെറുതായിട്ട് ചാറുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. മഴ പെയ്യായിരുന്നാ മതിയായിരുന്നു. ഇത്രയും ലോഡിനി ബാക്കിയുണ്ട്. ഇതിനി ഒറ്റ സ്ഥലത്ത് ഇറങ്ങിയാൽ മതി എന്ന് തോന്നണം കണ്ടിട്ട്. അങ്ങനെ വണ്ടി മൊത്തം കാലിയായിട്ടാ, വണ്ടി മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇനി അടുത്ത ലോഡ് നോക്കണം. വണ്ടി കാലിയായി. ഇനി നമുക്ക് അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഈ ലോക്കൽ ഓർഡറിൽ ഭയങ്കര മടുപ്പാന്നേ. ലോക്കൽ ഓർഡറിന് ഏതൊരു എയിമില്ല നമുക്ക്. അങ്ങനെ വണ്ടി മൊത്തം കാലിയായി. ഇനി അടുത്ത ലോഡ് നമുക്ക് കയറ്റണം എന്തായാലും. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാ വണ്ടി അവിടെ ഇട്ട് ഇനി അടുത്ത ലോഡ് നോക്കണം. അപ്പം എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാ ചോറും ബീഫും. അത് വണ്ടി ഇട്ടതിന് തൊട്ടിപ്പുറത്തന്നെ ഹോട്ടലുണ്ട്, അവിടെ കഴിക്കാൻ വന്നാ. നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നു. വണ്ടി എടുത്ത് പോന്നിട്ട് ഇപ്പോൾ മംഗലപുരം എന്ന് പറഞ്ഞ സ്ഥലം, മംഗലപുരം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി സൈഡാക്കി നിർത്തിയേക്കുക. എന്താ വെച്ചാൽ ലോഡിൻ്റെ കാര്യമൊക്കെ വിളിക്കും. അപ്പോൾ ലോഡ് എന്തെങ്കിലുമൊക്കെ ആവുമെന്നൊക്കെ വിചാരിക്കണം. ലോഡ് എന്തായാലും ആയാൽ രക്ഷപ്പെട്ടു, ആയില്ലെങ്കിൽ ഇവിടെ പോസ്റ്റാവും. അപ്പോൾ നമ്മ ഇവിടെ നിർത്താനുള്ള കാരണം എന്താ വെച്ചാലേ, ഇവിടെ തൊട്ട് മുമ്പിലൊരു പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പമ്പൊക്കെ ഉള്ള കാരണം സപ്പോസ് ലോഡായില്ലെങ്കിൽ ബാത്റൂമിൽ പോകാനും കുളിക്കാനും, കുളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല അതിനകത്ത്. എന്നാലും കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബാത്റൂമിൽ പോകാമല്ലോ. ബാത്റൂമിൽ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വണ്ടി അവിടെ നിർത്തിയത്, ഇവിടെ നിർത്തിയത്. ഇത് പിന്നെ ഒരു ഗുണം കിട്ടുന്നതേ, ഇവിടെ ഹൈവേ പണി നടക്കണ കാരണേ, ഇതുണ്ടാ ഹൈവേ പണി നടക്കണ കാരണം വണ്ടികളൊക്കെ തിരിഞ്ഞു പോകണം. അപ്പം നമ്മ സേഫ്റ്റിയുടെ ഉള്ളിൽ കയറ്റിടാ, കയറ്റി കയറ്റിയിട്ട് കുറച്ച് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മ അവിടുന്ന് വന്ന് ഈ ഇതിലാണ് ഇതിനകത്തൂടെ ഉള്ളിലേക്ക് കയറി, ഇതിനകത്തൂടെ ഉള്ളിലേക്ക് കയറി, ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് തിരിച്ചിവിടെ വണ്ടി ഇട്ടു, ഇവിടെ ഇട്ടു. അതുകൊണ്ട് അപ്പോൾ നമുക്കും സേഫ്റ്റിയാണ്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹോട്ടലും കാര്യങ്ങളും. ഇവിടെ തൊട്ട് അധികമില്ല, തൊട്ട് മുമ്പിലാണ് മംഗലപുരം ടൗണ്. മംഗലാപുരം അല്ലട്ടാ, മംഗലപുരം. അപ്പോൾ ഇവിടെ തൊട്ട് മുമ്പിൽ ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ സപ്പോസ് ലോഡായില്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളും, പിന്നെ മെയിനായിട്ട് ഭക്ഷണം കഴിപ്പല്ല, ഭക്ഷണം ഇപ്പോൾ ഒരു ദിവസം പട്ടിണി ഇരുന്നാലും കുഴപ്പമില്ല. മെയിനായിട്ട് നമുക്ക് ബാത്റൂമിൽ പോവുക എന്നുള്ളൊരു സൗകര്യമായിരുന്നു നമ്മൾ നോക്കിയത്. അപ്പോൾ പമ്പിൽ മുമ്പിൽ പമ്പിനകത്തൊന്നും വണ്ടി ചെറിയ പമ്പല്ലേ, നമ്മുടെ കേരളത്തിലൊന്നും പമ്പിനകത്തൊന്നും വണ്ടി കയറ്റിടാനൊന്നും സമ്മതിക്കില്ല.
മിക്ക മിക്ക പമ്പുകാരും സമ്മതിക്കില്ല, കാരണം അത്ര സൗ സൗകര്യമല്ലുള്ളൂ പമ്പിൽ, അത് കാരണം. അപ്പോൾ ഇവിടെ നിർത്തി പിന്നെ അവിടെ ബാത്റൂമിൽ പോവല്ലോ. നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യം ബാത്റൂമിൽ പോവുക, അങ്ങനത്തെ നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ളതാണ്. നമുക്ക് കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് അറിയാലോ, ഇറങ്ങി വഴിയിലെ വഴിയിലൊക്കെ പോവാം. പക്ഷെ കേരളത്തിനകത്ത് നടക്കില്ല, കാരണം എല്ലായിടത്തും വീടും ടൗണും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം അവിടെ കൊണ്ട് വണ്ടി നിർത്തിയേ. അങ്ങനെ വണ്ടി നിർത്തി. ഇനിയിപ്പോൾ എന്തെങ്കിലും ലോഡാവും എന്നൊക്കെ വിചാരിക്കണം. ലോഡായില്ല എന്നുണ്ടെങ്കിൽ പണി പാളി. അപ്പം നമ്മൾ ലോഡായില്ല എന്നുണ്ടെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ട് നിർത്തി കേട്ടോ.